So thanks be to God. ഞാനിവിടെ ഫിലിപ്പീൻസിലാണ്, ബയംബാങ് എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയിൽ. ആക്ച്വലി ഞാൻ ഇവിടുന്ന് റോമിൽ നിന്നും കഴിഞ്ഞ വർഷം ജൂലൈ മാസം റോമിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്നൊരു പാക്കറ്റ് നിലത്ത് വീണു. ഈ പാക്കറ്റ് ബദ്ലഹേമിൽ നിന്നും മദർ മേരി ബേബി ജീസസിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്തപ്പോൾ ഒരു ഡ്രോപ്പ് ഓഫ് മിൽക്ക് ആ ഗ്രോട്ടോയിൽ വീണു. അപ്പോൾ അത് ഫുൾ വൈറ്റ് കളറായിട്ട് മാറി. അപ്പം അവിടുത്തെ ആ പൗഡർ കൊണ്ട് ആരെല്ലാം ഉപയോഗിക്കുന്നു അവർക്കൊക്കെ കുഞ്ഞുങ്ങളെ ലഭിക്കാറുണ്ട്, അവർ രോഗം സുഖപ്പെടാറുണ്ട്. അപ്പം ഞാൻ ഈ പാക്കറ്റ് നിലത്ത് വീണപ്പോൾ ഞാൻ വിചാരിച്ചു ഫിലിപ്പീൻസിൽ പോകണല്ലോ, അപ്പോൾ ഇതിൻ്റെ ആവശ്യം എന്താണ്? പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഫിലിപ്പീൻസിൽ ആരോ കുഞ്ഞില്ലാത്തവരുണ്ട്, അവർക്ക് വേണ്ടി ഈ സാധനം കൊണ്ടുപോകാം. അങ്ങനെ ഞാൻ ഫിലിപ്പീൻസിൽ വന്നു. ഞാനിവിടെ Vincent Ferrer
Prayer Park.
Prayer part എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ, കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ഫാമിലി എന്നോട് പറഞ്ഞു, ഇവിടുത്തെ മേയർ, ബയംബംഗിലെ മേയർ മേരി ക്ലെയറിന് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് കുഞ്ഞുങ്ങളില്ല വർഷങ്ങളായിട്ട്. പെട്ടെന്ന് ഞാൻ ഓർത്തു ഈ പാക്കറ്റിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു മാമിനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ചു പറയണം. അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞു. Mary Claire mayor was so humble, she welcome to me. And last year ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഈ പൗഡർ കൊടുത്തിട്ട് മേയറിനോട് പറഞ്ഞു പ്രാർത്ഥിക്കണം, when you pray God will give you a child. And she with such a faith and humility she listen to me. എന്നിട്ട് ആ പ്രാർത്ഥന തുടർന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അടുത്ത വർഷം ഇവിടെ വരുന്നതിന് മുമ്പ് മേയറിന് കുഞ്ഞുണ്ടാവും. മേയർ ഹസ്ബൻഡ് സെസർ സാറും കൂടി പ്രാർത്ഥിച്ചു. ഞാൻ ഈ വർഷം ഇവിടെ ഓഗസ്റ്റിൽ വന്നു കഴിഞ്ഞ് പറഞ്ഞു, മേയറിന് കർത്താവ് ഒരു ബേബി കൊടുത്തു. മരിയൻ ക്രിസ്റ്റഫർ ജോസഫ് എന്നാണ് കുഞ്ഞിൻ്റെ പേര്. So God gifted her with a child because of her faith, because of her humility, because of her obedience. So ആ blessed mother gifted her a child. So nothing is impossible for God. In faith everything is possible for God. മറ്റൊരു കാര്യം എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ മേയറിനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി എന്ത് കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം ഒരു ക്രൂസിഫിക്സ് ആണ് കയ്യിലെടുത്തത്. പെട്ടെന്ന് അതവിടെ വെച്ചു. പരിശുദ്ധ അമ്മയുടെ അത്ഭുത കാശുരൂപത്തിൻ്റെ അവർ ലേഡി ഓഫ് മിറാക്കുലസ് മെഡലിൻ്റെ ഒരു ഇറ്റാലിയൻ ടാപ്പിസ്ട്രി ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് മേയറിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഗിഫ്റ്റ് കണ്ട ഉടനെ ആക്ച്വലി മേയർ അത്ഭുതപ്പെട്ടു. എന്നെ ഇങ്ങനെ നോക്കി എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അപ്പം മേയർ പറഞ്ഞു, ഈ Our Lady of Miraculous Medal Mother Mary അത്ഭുത കാശുരൂപത്തിൻ്റെ അമ്മയുടെ ചിത്രം എന്തുകൊണ്ടാണ് പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് എനിക്ക് കൊണ്ടു തന്നത്?
ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു ഒരു പ്രചോദനം കിട്ടി കൊണ്ടുവന്നാണ്. പെട്ടെന്ന് മേയറിൻ്റെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകുന്ന ഞാൻ കാണുകയാണ്. എന്നിട്ട് മേയർ എന്നോട് പറഞ്ഞു, ഫാദറെ, കഴിഞ്ഞ വർഷം ഫാദർ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ട് എനിക്ക് കുഞ്ഞുണ്ടായി എന്നൊരു കാര്യം അറിഞ്ഞല്ലോ. പക്ഷേ ആ കുഞ്ഞ് ഉണ്ട് എൻ്റെ ഉദരത്തിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസം ഈ അത്ഭുത കാശുരൂപത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ അവർ ലേഡി ഓഫ് മിറാക്കുലസ് മെഡലിൻ്റെ തിരുനാളിൻ്റെ അന്ന് നവംബർ 27-ാം തീയതിയാണെന്നാണ് ഈ മേയർ എന്നോട് പങ്കുവച്ചത്. നോക്കുക, ഈ വിവരം ഒന്നും ഞാൻ അറിയുന്നില്ല. മറിച്ച് ഇവിടെ വന്ന് ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്നോട് പറയുകയാണ്, ആ മാതാവിൻ്റെ തിരുനാളിൻ്റെ അന്നാണ് ഈ മേയർ പ്രഗ്നൻ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞത്. പരിശുദ്ധ അമ്മ എത്രയോ അത്ഭുതകരമായി വളരെ മിസ്റ്റീരിയസ് ആയിട്ടാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്നാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. മറിയം എല്ലാം അറിയുന്നു, തൻ്റെ മക്കളെ എങ്ങനെ സഹായിക്കണം എല്ലാം മറിയം അറിയുന്നു. മേയറിൻ്റെ പേര് തന്നെ മേരി ക്ലെയർ എന്നാണ്. പരിശുദ്ധ അമ്മയുടെ നാമം ആണ് മേയറിനുള്ളത്. മറിയത്തോട് നല്ല ഭക്തിയുള്ള ആ മേയറാണ്. ആ മേയർ മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, മാതാവിലൂടെ ഈശോ അത്ഭുതം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ അത്ഭുതം നടന്നത് തിരിച്ചറിഞ്ഞത് ഈ പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ അന്നാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് നമുക്കും പ്രാർത്ഥിക്കാം. ഈ മേയറിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അത്ഭുതം നടന്നതുപോലെ നമ്മുടെയും ജീവിതത്തിൽ അത്ഭുതം നടത്തുവാൻ കഴിവുള്ളവളാണ് പരിശുദ്ധ അമ്മ. കാരണം അമ്മയ്ക്ക് നമ്മൾ മക്കളാണ്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ആരാണ് ഈ ഭൂമിയിൽ ഭഗ്നാശരായി തീർന്നിട്ടുള്ളത്, നിരാശരായി തീർന്നിട്ടുള്ളത്? വിശുദ്ധ ബെർണാഡ് പറയുന്നത് പോലെ സങ്കടങ്ങളിൽ, രോഗങ്ങളിൽ, ദുഃഖങ്ങളിൽ, തകർച്ചകളിൽ നിങ്ങൾ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ഈ നിമിഷം നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് പരിശുദ്ധ അമ്മ മേയറിൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതം കേൾക്കുന്ന വ്യക്തികളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈ നിമിഷം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. ഇത് ജപമാല മാസമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഈ മാസത്തിൽ പോപ്പ് ലയോ 14 മാർപ്പാപ്പ പറയുന്നുണ്ട്, നിങ്ങളെല്ലാ ദിവസവും ജപമാല ചൊല്ലി ജപമണികളോട് ചേർത്ത് വെച്ച് നിങ്ങളുടെ പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കണമെന്ന്. പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളുടെ നിയോഗങ്ങൾ ഈ നിമിഷം സമർപ്പിക്കുക. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിയോഗങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ആ നിയോഗത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരും. ഒരമ്മയ്ക്ക് മക്കളെ നിരസിക്കുവാൻ സാധിക്കുകയില്ല. ആ അമ്മ നമ്മുടെ നിയോഗങ്ങൾ സ്വന്തം കൈകളിൽ ഏറ്റെടുത്ത് യേശുവിൻ്റെ കൈകളിലേക്ക് കൊടുത്ത് ആ മേഖലകളിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ സഹായിക്കും. നിങ്ങളുടെ നിയോഗങ്ങൾ ഈ നിമിഷം ഓർക്കുക.
പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ച് ആ നിയോഗങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഈ നിമിഷങ്ങളിൽ എന്നോട് ചേർന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും കണ്ണുനീരും സങ്കടങ്ങളും പ്രാർത്ഥനകളും കേട്ട് നീ അവരെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പ്രത്യേകിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി തമ്പുരാനോട് അപേക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.